Hi hello welcome back. അപ്പോൾ നോമ്പ് നോമ്പ് എന്ന് പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് നോമ്പ് ഇതാ കഴിയാനായി. ഇന്ന് ഇരുപത്തിമൂന്നാമത്തെ നോമ്പാണ്. എത്ര പെട്ടെന്നാണല്ലേ നോമ്പൊക്കെ കഴിയാനായത്. നല്ല ചൂടായ കാരണം തന്നെ നോമ്പൊക്കെ നോൽക്കുമ്പോൾ ഭയങ്കര ക്ഷീണം വരുന്നത്. പിന്നെ ഒരു ഉച്ച ആകുമ്പോഴേക്ക് തന്നെ തൊണ്ടെല്ലാം വരണ്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ ഈ ഈ ഇന്ന് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഒരു സ്പെഷ്യലായിട്ടുള്ള എന്താ വെച്ചാൽ ഇന്ന് ഞങ്ങളൊരു ഫ്രണ്ട്സുകൾ തമ്മിലുള്ളൊരു ഇഫ്താർ മീറ്റ് ഉണ്ട്. അപ്പം പെട്ടെന്ന് പ്ലാൻ ആക്കിയതാണ് കേട്ടോ. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞങ്ങൾ പരിപാടിയൊക്കെ എങ്ങനെ ഉണ്ടാവുക വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനം എടുക്കണം കേട്ടോ. ഇപ്പോൾ ഒരു സ്ഥലത്ത് പോകണമെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ മാറ്റിയിട്ട് ഒരുങ്ങുക, അതാണ് ഞങ്ങളത്. അല്ലെങ്കിൽ മുൻകൂട്ടിയുള്ള പ്ലാനിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു ദിവസം തന്നെയാണ് ഇന്നത്തതും. ഇന്നത്തെ ഇഫ്താർ മീറ്റിൽ ഓരോരുത്തർ ഓരോ കടിയാക്കിയിട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ പിന്നെ അങ്ങനെ ആകുമ്പോൾ നമുക്ക് അത്ര റിസ്ക് ഇല്ലല്ലോ. അവനവൻ അവനവൻ്റെ പെരക്കുന്നാക്കിയിട്ട് കൊണ്ടുപോവുക. ഒരു നോമ്പ് തുറക്കാനാവുന്ന ഒരു ആറേകാല് ആ സമയത്തെല്ലാം എല്ലാവരും കൂടെ എത്തിപ്പെടുക, അങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ എന്തെങ്കിലും ഒരു കടിയാക്കണമല്ലോ. അപ്പം അപ്പം ഞാനാക്കുന്നത് എന്താ വെച്ചാൽ എഗ് കട്ട്ലേറ്റാണ് കേട്ടോ ആക്കണേ. അപ്പം അത് പെട്ടെന്ന് തന്നെ പരിപാടി കഴിയും. അപ്പം ഞാൻ നാല് ഉള്ളി വെച്ചിട്ട് കുറച്ച്, അപ്പം ഒരു ഇരുപത്താറിനെല്ലാം എനിക്ക് ആക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഈ ടൈമിൽ ഞാൻ നല്ല ഇതിൽ എന്താ പണിയെടുക്കുന്നതെന്ന് വെച്ചാൽ അന്നു ഈ ടൈമിലില്ല കേട്ടോ. ഓളെ ഞാൻ അയൽവാസിൻ്റെ പെരക്കാക്കിയതാണ്. ആക്കിയതല്ല, ഓള് അവിടെ പോകണമെന്ന് പറഞ്ഞേരം എന്നാൽ പിന്നെ ഓക്കെ ഓളവിടെ നിൽക്കട്ടെ കുറച്ച് സമയം, ആ സമയം എനിക്കിവിടെ എൻ്റെ പണികൾ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ സാവധാനം റിലാക്സ് ചെയ്ത് ഞാൻ എടുക്കുകയാണ് കേട്ടോ. ഓരോ പണികളും അങ്ങനെ എടുക്കുന്നത്. പെട്ടെന്ന് തട്ടി പെട്ടിഞ്ഞ് എടുക്കാനുള്ള ഒരു ഇതില്ലപ്പോൾ. അതുകൊണ്ട് തന്നെ പിന്നെ ഓളുണ്ടായാലും ഓളും കൂടെ മെയിൻറ്റെയിൻ ചെയ്യണം. അതിൻ്റെ ഇടയിൽ ഓൾ അത് വലിക്കും ഇത് വലിക്കും, പിന്നെ ഓളോട് ഒച്ചപ്പാടാക്കി അങ്ങനെ പകുതി ശ്വാസം അവിടെ തന്നെ പോകും. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഓള് അങ്ങനെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. അതാണ് ഇത്ര ലാവിഷായിട്ട് ഞാൻ അത് ഒരു റിലാക്സ് ചെയ്ത് ഞാൻ എടുക്കുന്നത്. പിന്നെ ദാ ഞാൻ എല്ലാം കട്ട്ലേറ്റിൻ്റെ ഏകദേശം പരിപാടികൾ കഴിഞ്ഞ് പിന്നെ കോട്ടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതിനുള്ള ബ്രെഡ് ക്രംസും എല്ലാം റെഡിയാക്കിയാണ്. പിന്നെ കോഴിമുട്ടയിലല്ല കേട്ടോ ഞാൻ മുക്കണത്. ഇത് കോഴിമുട്ടയിൽ മുക്കി കഴിഞ്ഞാൽ കുറേ ഉണ്ടാവുന്ന സമയത്ത് ആ ഒരു ഫിനിഷിങ് എനിക്ക് കിട്ടില്ല. അപ്പോൾ ഞാൻ എന്താക്കി മൈദയിൽ വെച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇതാക്കി എടുക്കുന്നത്. അങ്ങനെ ഇതാ ഓരോന്നും സെറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഓരോരുത്തർ വിളിക്കുന്നുണ്ടായിനി, എന്തായി എങ്ങനെയായി കടിയൊക്കെ റെഡിയായെന്നെല്ലാം ചോദിച്ചിട്ട്. അങ്ങനെ ഓരോരുത്തരുടെ ഒക്കെ ഇപ്പോൾ എല്ലാവരും തട്ടി പടഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയമാണ് കേട്ടോ. പിന്നെ ഇനി സമയമുണ്ട്. അപ്പോൾ ഞാൻ കുളിക്കുന്നതിന് മുന്നെയാണ് ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചത്. ഇനിയിപ്പോൾ ഫ്രൈ ആക്കുകയാണെങ്കിൽ എന്താ ഞാനൊക്കെ ഫ്രിഡ്ജിൽ എടുത്ത് കുറച്ച് സമയം എടുത്ത് മാറ്റി വെച്ചതാണ്. എന്നാൽ പിന്നെ നിസ്കാരം ഇതെല്ലാം കഴിഞ്ഞിട്ട് കുളി നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് കിച്ചണിക്ക് വരാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ ഞാൻ വന്നിട്ട് ജ്യൂസിനുള്ളതെല്ലാം വേവിച്ച് വെച്ചിട്ടുണ്ടായിനി. പിന്നെ കസ്റ്റാർഡ് ഇതാ ജ്യൂസിന് വേണ്ടിയിട്ട് ഞാനതെല്ലാം റെഡിയാക്കി വെച്ചു. അപ്പം ക്യാരറ്റിൽ കസ്റ്റാർഡ് ഇട്ടിട്ട് ഞാൻ അടിക്കലുണ്ട്. അങ്ങനെ ഇതാ ആ ഒരു ജ്യൂസും ഇവിടെ റെഡിയായി. അപ്പോൾ ഞാൻ ഇത് എനിക്ക് വന്നിട്ട് വേണമെങ്കിൽ കുടിക്കാം, പിന്നെ ഇക്കാകൊല്ലം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇത് ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അപ്പം അതെല്ലാം ഫ്രിഡ്ജിൽ കയറ്റി വെച്ച് പിന്നെ ഇതാ ഞാൻ ഒന്ന് ഫ്രഷായി വന്നതിന് ശേഷം ദാ പൊരിക്കുന്ന പരിപാടി തുടങ്ങിന്. അപ്പം സമയം ഒരു നാലേ മുക്കാൽ അഞ്ച് മണി ആയിരുന്നു. അപ്പം പെട്ടെന്ന് തന്നെ വേഗം പൊരിച്ചെടുക്കുകയാണ്. ഇതിന് പിന്നെ അങ്ങനെ വേവാനും കാര്യങ്ങളൊന്നുമില്ലല്ലോ, പെട്ടെന്ന് തന്നെ ആയി കിട്ടും.
പിന്നെ കോഴിമുട്ടയിൽ ഡിപ്പ് ചെയ്ത് ആക്കാത്തതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് പതഞ്ഞുകൊണ്ട് ചിലപ്പോൾ അങ്ങനെ നിൽക്കുമല്ലോ, അതുകൊണ്ട് <laughs> നല്ല വൃത്തി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ പോകാൻ വേണ്ടിയിട്ട് ഇതുള്ള ബാക്കിയുള്ള പരിപാടികൾ നോക്കുകയാണ്. അപ്പം അന്നു ഈ സമയം ഉറങ്ങുന്നേ കേട്ടോ. അപ്പോൾ ഓളെ വിളിച്ച് ഉണർത്തുന്ന സമയം ഇതൊന്ന് ഒന്ന് തണിഞ്ഞതിന് ശേഷമാണ് ഞാൻ അടച്ചിട്ട് വെക്കണത്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഓ അന്നു ഭയങ്കര ചീച്ചിലാണ് കേട്ടോ. ഒന്നാമത് ഓളെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കൊണ്ടുപോകണ കാരണം ഓൾ ഭയങ്കര ഇതായി. പിന്നെ ഞങ്ങളിത് അങ്ങനെ പോയി. അപ്പം വേറൊരു വീട്ട്, അതായത് വേറൊരു ഫ്രണ്ടിൻ്റെ പെരക്ക് ആദ്യം കയറി ഞാൻ. അന്നേരം നോക്കുമ്പോൾ ആളുള്ള കായപ്പോളെല്ലാം കയ്യിൽ നിന്ന് പോയിണ്, കരിഞ്ഞ് കുറച്ചെല്ലാം ഇതായി പണിയായിന്. പക്ഷേ അതൊക്കെ ഇനി അഡ്ജസ്റ്റ് ചെയ്യുന്നതെന്നും പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇതാ പിന്നെയും നോമ്പ് തുറക്കാനുള്ള പെരക്ക് പോവാണ്. അങ്ങനെ അവിടെ എത്തുന്ന സമയത്ത് ഒരു പരത്തലും ചുടലും ഒക്കെ പരിപാടിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇഫ്താർ മീറ്റിന് ഞങ്ങൾ ഒരു പ്ലാൻ ഇടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറേ കഴിക്കാനോ കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ ഒരു ജസ്റ്റ് ഒരു രസം, നല്ല ഒരു ഇതല്ലേ, എല്ലാവരും കൂടെ കൂടെ ഇരുന്ന് ഒരു നോമ്പ് തുറക്കുക എന്ന് പറയണത് അതൊരു വേറെ തന്നെ ഒരു വൈബാണ്. അങ്ങനെ വിചാരിച്ചിട്ട് നമ്മൾ എന്താ ഇതാക്കി. അതുകൊണ്ടാണ്, അല്ലാണ്ട് കുറേ പലഹാരം വേണം കുറേ കഴിക്കണം അങ്ങനെ വിചാരിച്ചിട്ടൊന്നുമല്ല. പിന്നെ കാര്യമായിട്ട് എല്ലാവർക്കും വെള്ളം തന്നെയാണ് വേണ്ടിയിരുന്നത്. പിന്നെ ഇതൊക്കെ ഒന്ന് മുന്നിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കടി അത്രയേ ഉള്ളൂ. പിന്നെ ഫ്രൂട്ട്സ് ആയിട്ട് നമ്മൾ ഈ ഒരു പപ്പായ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. വത്തക്കയോ അങ്ങനെ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഈ ഒരു ഇത്ര ഐറ്റംസ് മതിയല്ലോ. പിന്നെ എണ്ണക്കടി തന്നെ ഉണ്ട് ഓരോരുത്തരാക്കിയതുകൊണ്ട് തന്നെ അഞ്ചാറ് കടികളുണ്ടായിനി. പിന്നെ അത് വത്തക്ക വെള്ളവും പിന്നെ ലൈമ്, അതേപോലെ നന്നാരി സർബത്ത് അതെല്ലാം ആക്കി അങ്ങനെ ഒക്കെ കൊണ്ടുപോയി വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മെയിനായിട്ടുള്ള ഒരു സംഭവമാണല്ലോ, നമുക്ക് നോമ്പ് തുറക്കണമെങ്കിൽ ഈത്തപ്പഴം വേണമല്ലോ. അങ്ങനെ ഈത്തപ്പഴം വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചവെള്ളമെല്ലാം വേണമെങ്കിൽ വേണ്ടവർക്ക് കുടിക്കാൻ അങ്ങനെ ഒരു. അപ്പം എല്ലാവരും കുടിക്കലും കഴിഞ്ഞ് ഓരോരുത്തർ ഇവിടെ പാക്ക് ചെയ്യൽ തുടങ്ങി കേട്ടോ. അവനവൻ്റെ പെരക്കുള്ളത് ഇതാ ഓരോരുത്തർ എടുത്ത് വെക്കൽ തുടങ്ങി. ഓരോ മൂലക്കലും ഓരോരുത്തർ ഇങ്ങനെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ബാക്കിയുള്ള പ്ലേറ്റിൽ നിന്നൊക്കെ ഇങ്ങനെ എടുത്തിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുക, എന്നാൽ പിന്നെ വീട്ടിൽ കൊണ്ടുപോകാമല്ലോ. അങ്ങനെ ഓരോരുത്തർ ഇവിടെ കൊണ്ടുപോകൽ കഴിഞ്ഞാണ്. പിന്നെ നമ്മൾ നിസ്കാരം ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതാ നമുക്ക് പച്ചമാങ്ങ കഴിക്കണം. ഒരു ഉപ്പുമുളകെല്ലാം പുരട്ടിയിട്ട് തിന്നുമ്പോൾ നല്ല ടേസ്റ്റാണ്. എല്ലാവരും കൂടെ കൂടുമ്പോൾ തന്നെ വേറൊരു രസമാണ്. അത് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ മാങ്ങ കൊണ്ടുവന്ന് ഇതാ പിന്നെ ഒന്ന് നമ്മളിങ്ങനെ ഒന്ന് പുരട്ടി കഴിക്കുകയാണ്. അപ്പം അത് പെട്ടെന്ന് തന്നെ കഴിഞ്ഞും ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ് ഒരു പതിനൊന്നര മണി പതിനൊന്ന് മണിയൊക്കെ ആയ സമയത്ത് ഞാൻ നല്ല വെറും ചോറും പിന്നെ കുമ്പളങ്ങ കറിയും പിന്നെന്താ അത് ഉള്ളി സുർക്ക, പിന്നെ അത് ബിരിയാണിയിലേക്ക് ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ അപ്പുറത്തെ ചേച്ചി സാമ്പാർ കൊണ്ടുവന്നിട്ടുണ്ടായിനി. അപ്പോൾ അതും കൂട്ടി ഒരു നാല് ഒരു ഇച്ചിരി ചോറ് കഴിക്കട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ കഴിക്കാം കേട്ടോ. കുറച്ച് ദിവസത്തിന് ശേഷമല്ലേ വെറും ചോറിൽ അങ്ങനെ സാമ്പാർ കൂട്ടിയിട്ട് കഴിക്കണത്. അപ്പോൾ അതിൻ്റെതായ ഉള്ള നല്ല ടേസ്റ്റും നല്ലതും ഉണ്ടായിനി. അങ്ങനെ അതൊക്കെ കഴിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.